അരിവ്യാപാരി KP അഷ്റഫിന്റെ വളപട്ടണത്തെ വീട്ടിലെ കവർച്ചാ കേസിൽ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം. അഷ്റഫുമായി അടുപ്പമുള്ളവരുടെയും ജീവനക്കാരുടെയും അയൽവാസികളുടെയും ഫോൺ കോളുകളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. പ്രതികൾ സംസ്ഥാനം വിട്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയുള്ള ആസൂത്രിത കവർച്ചയാണ് നടന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. മോഷണ കൊട്ടേഷൻ സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. 300 പവന്റെ ആഭരണങ്ങളും 1 കോടി രൂപയുമാണ് കവർന്നത്. കവർച്ച നടന്ന വളപട്ടണം മന്നയിലെ വീട്ടിൽ ചൊവ്വാഴ്ചയും പോലീസ് പരിശോധന നടത്തി. വീട്ടിലെ CCTV ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചു. അഷ്റഫുമായി അടുപ്പമുള്ളവരുടെയും ജീവനക്കാരുടെയും മൊഴി രേഖപ്പെടുത്തി. കവർച്ച നടന്ന വീടിനോട് ചേർന്നാണ് അഷ്റഫ് ട്രേഡേഴ്സ് എന്ന സ്ഥാപനവും ഗോഡൌണും പ്രവർത്തിക്കുന്നത്. ഗോഡൌണിനോട് ചേർന്ന് രണ്ട് നിലകളിലായുള്ള കെട്ടിടത്തിൽ അഞ്ച് മറുനാടൻ തൊഴിലാളികൾ സ്ഥിര താമസക്കാരായുണ്ട്. അവരുടെയും ഗോഡൌണിലെ മറ്റു തൊഴിലാളികളുടെയും മൊഴിയെടുത്തു. പ്രതികളെക്കുറിച്ച് യാതൊരു സൂചനയും ഇതുവരെയും പോലീസിന് ലഭിച്ചിട്ടില്ല. കവർച്ചാ സംഘം എത്തിയത് മുഖം മറച്ചാണെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടുപേർ മതിൽ ചാടിക്കടന്നതായും ഒരാൾ റോഡിനു സമീപം നിൽക്കുന്നതായും ദൃശ്യത്തിലുണ്ട്. പോലീസ് നായ മണം പിടിച്ചോടിയ റൂട്ടിൽ CCTV ഇല്ലാത്തത് അന്വേഷണത്തെ കുഴയ്ക്കുന്നുണ്ട്. 300 മീറ്ററോളം ദൂരത്തിൽ റെയിൽവേ ട്രാക്കിലൂടെ ഓടി വളപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാണ് പോലീസ് നായ നിന്നത്. റെയിൽവേ സ്റ്റേഷനിലും CCTV ഇല്ലാത്തത് തിരിച്ചടിയായി. അഷ്റഫിന്റെ വീടിനു ചുറ്റുമുള്ള മതിലിൽ നിന്ന് വീടിനുള്ളിലേക്ക് കടക്കാൻ കവർച്ചക്കാർ തകർത്ത ജനലരികിൽ നിന്ന് ഏതാനും വിരലടയാളങ്ങൾ ഫോറൻസിക് വിഭാഗത്തിന് ലഭിച്ചിട്ടുണ്ട്. വീടിനുള്ളിൽ കവർച്ചക്കാർ മറന്നുവെച്ചതെന്ന് കരുതുന്ന ഉളിയിൽ നിന്നും ചില വിരലടയാളങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.